ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു തിരുതക്കറിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. രണ്ട് തിരുതയുണ്ട്. ഇത് ക്ലീനാക്കാൻ പോകണാണ് ഞാൻ. എന്നിട്ട് നമുക്കിത് കറി വെക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോരൂ. ഐസിൽ വെച്ചാറിനെ ചെത്താൻ എളുപ്പമാണ്, സിമ്പിളായിട്ട് ചെത്തിയെടുക്കാൻ പറ്റും തിരുത.
ചെത്തിയെല്ലാം കഴിഞ്ഞ് ക്ലീനാക്കി ഇനി നമുക്ക് കട്ട് ചെയ്യാൻ കേട്ടോ. ഇത് കടൽ തിരുതയാണ്. തിരുതയെന്ന് പറഞ്ഞത് ശരിക്കും പറഞ്ഞൊരു നെയ്മീൻ തന്നെയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റുള്ളൊരു മീനായതുകൊണ്ടാണ് നമ്മളിത് പാചകത്തിന് ഇന്ന് ഈ വീഡിയോസ് എടുക്കാൻ തീരുമാനിച്ചത്. ഇതിൻ്റെ ശരിക്കും ഇത് മാർക്കറ്റിൽ ഇത് വില വരുന്നത് അറുന്നൂറ് മുതൽ എഴുന്നൂറ് രൂപ വരെ വരും. കടൽ മത്സ്യം ആയതുകൊണ്ട് ടേസ്റ്റ് കൂടുതലായിരിക്കും. പുഴ മത്സ്യം പോലെയല്ല, അല്ലെങ്കിൽ കെട്ടിലെ തിരുത പോലെയൊന്നുമല്ല ഇത്. കടലിലെ തിരുതക്കാണ് ഏറ്റവും കൂടുതൽ രുചി. നമ്മൾ മുനമ്പം എന്താ പറയുക, ഹാർബർ ഹാർബറിനടുത്തുള്ള ഒരു കടവിൽ നിന്നാണ് നമ്മളിത് വാങ്ങിച്ചത്. ഒരു ചെറുവഞ്ചിക്കാരുടെ കയ്യിൽ നിന്നാണ് നമ്മളിത് വാങ്ങിച്ചത്. ഒന്ന് കാണിച്ചേ, ഇതാണ് സാധനം.
ഹായ് ഫ്രണ്ട്സ്, Pippys Vlogs വീണ്ടും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു മീൻകറിയാണത്. തേങ്ങാപ്പാലൊഴിച്ചാണ് ഞാൻ വെക്കാൻ പോകുന്നത്. മീൻ തിരുതയാണ്, ഇതാണ് കറി. അപ്പോൾ ഞാൻ മാത്രമല്ല പാചകം ചെയ്യുന്നത്, ഇന്ന് ജീവൻ ചേട്ടനുണ്ട് കൂടെ. അപ്പോൾ ജീവൻ ചേട്ടാ വാ, നമുക്ക് രണ്ടുപേർക്കും കൂടി തുടങ്ങാം പാചകം.
യെസ്, ഹായ്. ഇന്ന് നമ്മൾ എന്താ പറയുന്ന നമ്മളുടെ തൊട്ടടുത്തുള്ള ബീച്ചിൽ നിന്ന് വാങ്ങിച്ച മീനാണ് തിരുത. അതായത് കടലിലെ ഏറ്റവും രുചിയുള്ള മീത്തിൽപ്പെട്ട ഒരു മീനാണ്. നമ്മുടെ മാർക്കറ്റിലൊക്കെ ഏകദേശം ഇത് അറുന്നൂറ് എഴുന്നൂറ് രൂപ വരും. പക്ഷേ നമ്മളത് ബീച്ച് ഏരിയയിൽ പോയി വാങ്ങിച്ചത് കൊണ്ട് അധികം പൈസ ഒന്നും വന്നില്ല. കിലോത്തിന് അഞ്ഞൂറ്റൻപത് രൂപ. കൂടാതെ ഒരു അറുന്നൂറ് രൂപ കൊടുത്തപ്പോൾ ഒരു കിലോ നൂറ് ഗ്രാം നമുക്ക് കിട്ടി. ആ മീനാണത്. പാചകത്തിലേക്ക് കടക്കുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സ്വാഗതി.
അപ്പോൾ നമ്മുടെ പാചകം തുടങ്ങാൻ പോണേണ്. ചട്ടിയൊക്കെ ഒന്ന് ചൂടാവട്ടെ.
അതെ, ചട്ടിയൊക്കെ ഒന്ന് ചൂടാവട്ടെ.
അപ്പോൾ ചട്ടി ചൂടായി നമ്മൾ വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി എടുത്ത് വെച്ചിരിക്കുന്നത് കുറച്ച് വേപ്പില, ഒരു പച്ചമുളക് ഒരു അഞ്ചാറെണ്ണം, അതേപോലെ തന്നെ ഒരു അഞ്ചെട്ട് ഉള്ളി, വലിയ സൈസ് ഉള്ളിയാണ് കേട്ടോ, അതൊക്കെ ചതച്ച് വെച്ചേക്കണം. അതാണ് നമ്മളൊന്ന് എണ്ണയിലേക്ക് ഇടുന്നത്.
ഇഞ്ചിയും കൂടി ചതച്ചിട്ടുണ്ട് കേട്ടോ.
ആ ഇഞ്ചിയിടുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് ലൈറ്റ് നമ്മളൊന്ന് ചൂടാക്കി മൊരിയിച്ച് അതൊന്ന് നല്ല എന്താ പറയുന്ന ബ്രൗൺ കളറിലൊക്കെ ആയി വരുമ്പോഴേക്കും നമ്മൾ അടുത്ത പരിപാടി ചെയ്യും.
ഉള്ളിയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളിടാം. ഞാനൊരു മൂന്ന് സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇടണേണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കട്ടെ.
നമ്മൾ ഇട്ട മുളക് പൊടി ഉൾപ്പെടെ നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നുണ്ട്. ആ മൊരിഞ്ഞ് വരുന്ന സ്മെല്ല് നമുക്ക് ശരിക്കും അടിക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒഴിക്കുന്നത്, നമ്മളിന്ന് കറി എന്ന് പറഞ്ഞാൽ തിരുതക്കറി തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ളൊരു തിരുതക്കറിയാണ്. സെക്കൻഡ് പാൽ ഒഴുകി, സെക്കൻഡ് പാലാണ് ഒഴിച്ചേക്കുന്നത്. സെക്കൻഡ് പാൽ ഒഴിച്ചിട്ട് ആ സെക്കൻഡ് പാലിലാണ് നമ്മൾ മീൻ വേവിക്കുന്നത് കേട്ടോ. കാരണം തേങ്ങാപ്പാൽ ഒഴിച്ച കറി എന്ന് പറയുമ്പോൾ നമ്മൾ വേറെ വെള്ളമൊന്നും എടുത്തിട്ടില്ല, മൊത്തം തേങ്ങാപ്പാലാണ്. അപ്പോൾ തേങ്ങാപ്പാൽ നമ്മൾ നമ്മൾ വന്ന മൊരിഞ്ഞ് വന്ന നമ്മുടെ അരപ്പിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് തിളക്കട്ടെ. ആവശ്യത്തിന് ഉപ്പിടാം, അതേപോലെ പുളിയും ഇടാം. ആ ഉപ്പിട്ടോ, ഒരു സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പ്. പുളി ഒരു രണ്ട് കഷ്ണം എന്ന് പറയാം നമുക്ക്, എന്നാലും ചെറിയ കഷ്ണങ്ങളാണ് കേട്ടോ. ഇതിട്ടൊന്ന് തിളച്ച് വരട്ടെ. നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ മീനിടാന്ന് വിചാരിച്ചു.
ഇന്നത്തെ കറിയുണ്ടല്ലോ പൊളിയായിരിക്കും. വേറെ ഒന്നും കൊണ്ടല്ല, ഈ കടൽ മീൻ തിരുത എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ്. എപ്പോഴും കിട്ടുന്ന മീനല്ല, വല്ലപ്പോഴും കിട്ടുന്ന മീനാണ്. അതുകൊണ്ടാണ് പൊളിയാവുന്നത്. അത് മാത്രമല്ല, നമ്മളിന്ന് തേങ്ങ അരച്ച് വെക്കുന്ന ഒരു രീതി ഒഴിവാക്കിയിട്ട് തേങ്ങാപ്പാൽ വെക്കുന്ന കാരണം ഈ മീൻ നല്ല രുചിയുള്ളത് കൊണ്ട് ഇത് തേങ്ങാപ്പാലിൽ തന്നെ വെക്കണം, എന്നാൽ മാത്രമേ കാര്യമുള്ളൂ.
ഓക്കെ, അപ്പോൾ തിളച്ച് വരുന്നുണ്ട്, മീനിടട്ടെ. ഓക്കെ,
മീനിട്ടോ. ഇപ്പം സെക്കൻഡ് തേങ്ങാപ്പാലിൽ നമ്മൾ മീനിട്ട് വേവിക്കണം. ഇതിൽ നിന്നും ഈ വെള്ളത്തിൽ കിടന്ന്, ഈ സെക്കൻഡ് തേങ്ങാപ്പാലിൽ കിടന്ന് മീനൊന്ന് വേവണം. വെന്തതിന് ശേഷമാണ് നമ്മൾ തലപ്പാൽ ഒഴിക്കുന്നത്.
അപ്പം മീനൊക്കെ തിളച്ച് തുടങ്ങി നമുക്ക് ഇത് മൂടി വെക്കാം. മീൻ ഇവിടെ നിന്ന് വേകട്ടെ. അപ്പൊ കറിയൊക്കെ ഇവിടെ നിന്ന് തിളക്കണല്ലേ, നമുക്കൊരു നാലുവരി പാട്ട് പാടാം. ചേട്ടനൊരു പാട്ടങ്ങോട്ട് പാട്, ഡുവറ്റ് പാടാം നമുക്ക്.
ഡേറ്റ് പാടാം. അത് നമുക്ക് ആ പഴയ ഗാനമായിക്കോട്ടെ.
ആ,
മീൻ പുതിയതാണെങ്കിലും ഗാനം നമുക്ക്
എന്നാ ഒരു പണി, കല്ലായി കടവത്ത് പാട്. ചൂട്
വരികൾ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, എന്നാലും ഒന്ന് പാടി നോക്കാം.
പാട്.
കല്ലായി കടവത്തെ കാറ്റൊന്നും മിണ്ടിയിലേ, മണിമാരൻ വരുമെന്ന് ചൊല്ലിയില്ലേ.
വരുമെന്നു പറഞ്ഞിട്ടും വരവൊന്നും കണ്ടില്ല, കൽബിലെ മൈന ഇന്ന് ഉറങ്ങിയില്ല.
മധുമാസരാവിൻ വെൺചന്ദ്രനായി ഞാൻ അരികത്ത് നിന്നിട്ടും കണ്ടില്ലേ, നീ കണ്ടില്ലേ. കല്ലായി കടവത്തെ കാറ്റൊന്നും മിണ്ടിലേ, മണിമാരൻ വരുമെന്ന് ചൊല്ലിയില്ലേ.
കല്ലായി കടവത്തെ കാറ്റൊന്നും മിണ്ടില്ലേ, മണിമാരൻ വരുമെന്ന് ചൊല്ലിയില്ലേ.
ആഹാ,
അപ്പൊ കറിയൊക്കെ ഒന്ന് നമുക്കൊന്ന് ഇളക്കാം അല്ലേ?
തീ ഒന്ന് കുറച്ചോളൂ, എന്നിട്ട് നമുക്ക് ചിറ്റിക്കാം. ഞാൻ ചിറ്റിക്കാം, ഞാൻ തന്നെ ചിറ്റിക്കാം.
ഒന്നുകൂടി തീ കുറക്കും, ഒന്നും കൂടി കുറക്കും, എന്നാലും എനിക്ക് ചിറ്റിക്കാൻ പറ്റും.
കുറച്ചും കൂടി സെറ്റാനുണ്ട്, അവിടെ ഇരിക്കട്ടെ.
സെറ്റായിക്കോട്ടെ. കുറച്ച് വെള്ളവും കൂടി മീത്തല വറ്റാനുണ്ട്. അതൊന്ന് പറ്റിയിട്ട് നമുക്ക് തലപ്പാലൊഴിക്കാം. തിരുത എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, എപ്പോഴും കിട്ടുന്ന മീനല്ല എന്ന്. പക്ഷെ കിട്ടുന്ന സമയത്ത് അത് വാങ്ങിച്ച് കഴിക്കണമെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് കടലിലെ തിരുത. കടലിലെ തിരുതക്ക് എന്താ പറയുന്നത്, ഉപ്പ് വെള്ളത്തിൽ വേകുന്ന മീൻ എപ്പോഴും ഭയങ്കര ടേസ്റ്റാണെന്നാണ് പറയുന്നത്. പുഴ മീൻ ഉപ്പ് വെള്ളം അല്ലാത്ത, ഉപ്പുവെള്ളം ഇല്ലാത്തൊരു സ്ഥലത്തെ മീൻ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്ര ടേസ്റ്റ് ഒന്നുമില്ല. പക്ഷെ ഉപ്പുവെള്ളത്തിലെ മീനാകുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും, അത് ഏത് മീനായാലും. പിന്നെ തിരുതട കാര്യം പറയണ്ടല്ലോ, അത് വേറെ ലെവലാണ്.
അപ്പൊ കറിയൊക്കെ നന്നായിട്ട് പറ്റി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി തലപ്പാലൊഴിക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. നേരിയതായിട്ടൊന്ന് ചൂടായാൽ മതി. കണ്ട നമുക്ക് തിരി തീ ഓഫ് ചെയ്യാം. പയ്യൊന്ന് ചൂടായിക്കോട്ടെ കേട്ടോ. അപ്പം മീനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
തേങ്ങാപ്പാൽ ഒഴിച്ച് റെഡിയാക്കിയ തിരുതക്കറി.
അത്യാവശ്യം നല്ല കുറുകി വന്നിട്ടുണ്ട് അല്ലേ? തേങ്ങാപ്പാലൊക്കെ നല്ല കാണാൻ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്
ആ തീർച്ചയായിട്ടും ആ തിരുതക്കറി അടിപൊളിയായിട്ടുണ്ട്. തേങ്ങാപ്പാലിൽ കിടക്കുന്ന തിരുതക്കറി എടുത്ത് ഞങ്ങളിപ്പോൾ തന്നെ ഭക്ഷണം കഴിക്കുന്നതായിരിക്കും.
ഉണ്ടോ?
ആ അടിപൊളി അടിപൊളി.
അപ്പോൾ ഇവിടെ മോള് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കഴിക്കാനായിട്ട്. ക്യാമറയിലേക്ക് വരൂല. കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ഒന്നര കഴിഞ്ഞ്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം ഇവിടെ നിന്ന് തന്നെ അങ്ങോട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചാറൊക്കെ ഒഴിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു പ്ലേറ്റിലാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു പ്ലേറ്റിൽ കഴിച്ചു നോക്കാൻ പോണേണ്. വാ,
കഴിച്ചു തുടങ്ങിക്കോ, അടുത്തോ. അപ്പോൾ പ്രിയ കൂട്ടുകാരെ, മീൻ റെഡിയായി സെറ്റായി. എന്താ പറയുക, മീൻ കറി അടിപൊളിയായിരിക്കും. കാരണം തേങ്ങാപ്പാലിലായതുകൊണ്ട് പിപ്പി കഴിച്ചു തുടങ്ങി. ഞാനും ഒന്ന് കഴിക്കട്ടെ.
നല്ല അടിപൊളി, നല്ല നെയ്യൊക്കെ ഉണ്ട് കേട്ടോ.
ഓ, നല്ല ചൂടാണപ്പോ,
നല്ല നെയ്യുണ്ട്, കാരണം മാംസം നല്ല സോഫ്റ്റാണ്.
നല്ല ചൂടാണ്. പ്ലേറ്റ് വരെ
വാവ്,
അടുപ്പത്തുനിന്ന് എടുത്തുകൊണ്ടേ മീൻ തൊടാൻ പറ്റില്ല.
നല്ല ചൂട്.
കണ്ടില്ലേ, സൂപ്പറാ. തിരുതക്കറി അടിപൊളിയാണ്. തേങ്ങാപ്പാലിൽ റെഡിയാക്കിയതുകൊണ്ട് ഒന്നും പറയാനില്ല. ഉപ്പും പുളിയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. പക്ഷെ മീനിൽ തൊടാൻ പറ്റുന്നില്ല, നല്ല ചൂടാണ്.
അപ്പം എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ Pippys Vlogs ഞങ്ങളുടെ പാചക വീഡിയോസ് കാണണം. പ്രിയപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
Bye bye
ഇനിയും പുതിയൊരു വീഡിയോയുമായിട്ട് Pippys Vlogs ഞങ്ങൾ വരുന്നതായിരിക്കും. ഒരിക്കൽ കൂടി എല്ലാവർക്കും thanks.
bye bye.
Bye bye.